ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് ഈയിടെയായിട്ട് ഫ്ലവർ പ്ലാന്റിനോട് ഒരു പ്രത്യേക ഭ്രാന്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്ലവർ പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. ഫുള്ള് നമുക്കെല്ലാവരും സെയിം കളറ് രണ്ടെണ്ണം വെച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വീട്ടിലേക്കും ഒന്ന് ഇവിടേക്കും വേണ്ടിയിട്ടാണ്, എൻ്റെ വീട്ടിലേക്കും വേണ്ടിയിട്ട്. അപ്പോൾ മഞ്ഞ ജമന്തിയാണ് കേട്ടോ ഇത്. ഇത് എല്ലാം ഒരുപോലെ തന്നെയാണ് പോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം വെച്ച് കാണിക്കുന്നത്. സെയിം പോട്ട് മിക്സ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വീഡിയോസിലും സെയിമാണ് പറയുന്നത്. അപ്പോൾ ബോറടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. പകുതി മണ്ണ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇത് ചെറിയ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ് അല്ലേ, അതുകൊണ്ട് നമ്മൾ മുഴുവൻ മാറ്റാത്തത് കേട്ടോ. ബാക്കി അവിടെ ഇങ്ങനെ നമ്മളാ പോട്ടി മിക്സിൽ തന്നെ ഇങ്ങനെ അലിയിച്ച് ആ മണ്ണ് അമർത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒന്ന് വിടിയിപ്പിച്ചിട്ട് ബാക്കി പോട്ടി മിക്സ് നമ്മളിതിൽ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഫ്ലവറിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴിക്കരുത് കേട്ടോ, അടിയിൽ കൂടെ ഒഴിച്ചാൽ മതി. പിന്നെ ഒരു കുറച്ച് വെയിൽ കിട്ടുന്ന 2 മണിക്കൂറൊക്കെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സാണല്ലോ. പിന്നെ വേറെ ചൈനീസ് ഫ്ലവർ പറഞ്ഞിട്ട് അതുകൊണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ.